പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഇപ്പോ റിയാസിന് ഒരു എട്ടിന്റെ പണി, എട്ടെന്നല്ല പതിനാറിന്റെ പണിയാണ് റിയാസ് സലീമിന് കിട്ടാൻ പോകുന്നത്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
സത്യം പറഞ്ഞാൽ റിയാസ് സലീം മിക്കവാറും ഉള്ളയിലാകും. ഇത് ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ, നേരിട്ട് ആ, സത്യം പറഞ്ഞാൽ മിലിറ്ററിയാണ് ഇത് നേരിട്ട് ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. ഇത് ഇതൊരു ഫേക്ക് ന്യൂസോ കാര്യങ്ങളൊന്നും അല്ല. ഇത് ഉടനെ ആ, പ- റിയാസിന് കിട്ടിക്കോളും.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
റിയാസ്, നിനക്കിപ്പോ കിട്ടാൻ പോണ ഇതുവരെ നീ കളിച്ച കളിയല്ല ഇത്. ഞാൻ പറഞ്ഞില്ല, ഏത് കളിയും നമ്മൾ ക്ഷമിക്കും, പക്ഷെ രാജ്യത്തിനെതിരായിട്ട് രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നത്, രാജ്യത്തെ ആ, ഈ പറയുന്ന തള്ളി പറയുന്നവനെ ഇവിടെ വെച്ച് പൊറപ്പിക്കരുത്.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
ഇവന്റെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ ഭാര്യ ആ, മിലിറ്ററിയിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് അതൊരു വൺ കേസായി മാറിയിട്ടുണ്ട്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഈ റിയാസ് സലീമിനെ ഉള്ളയിലെടുത്തിടും എന്നുള്ളതാണ് ഇപ്പം ആ, പിന്നെ അറിയാൻ സാധിക്കുന്നത്.
ചുമ്മാതെ.
യവനെയും യവനെ പോലുള്ള കുറെ എണ്ണം ഈ പറയുന്ന പാകിസ്ഥാന്റെ മൂട് താങ്ങുന്ന കുറെ നാറികൾ ഇതിനകത്തുണ്ട്. ഇന്ത്യയുടെ ചോറും കഴിച്ച് ആ, കഴിച്ച് തിന്നു കൊഴുത്തിട്ട് കൂറ് മൊത്തം പാകിസ്ഥാനോട് കാണിക്കുന്ന അഞ്ച് പൈസയുടെ വിവരമോ വിവരമില്ലാത്ത കുറെ എണ്ണം ഇവിടെ കിടപ്പുണ്ട്. അവർക്കെല്ലാം ഇതുപോലുള്ള ചുട്ട മറുപടികൾ കൊടുക്കണം.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.